എന്ത് പറയാനാ?
ആ, എങ്ങനെയായിരിക്കും നിലമ്പൂരത്തെ സ്ഥിതി?
നിലമ്പൂർ ഇപ്പോൾ രണ്ടുപേരും മുൻതൂക്കമായിട്ട് നിൽക്കില്ലേ എന്ന്, രണ്ടാളും നിൽക്കില്ലേ എന്ന്. അപ്പോൾ അപ്പുട്ടിക്ക് തന്നെ ഒരു മുൻതൂക്കം തോന്നുന്നുണ്ട്.
ഇവിടുത്തെ വികസനങ്ങൾ, കാര്യങ്ങൾ, പെൻഷൻ, ഒരുപാട് കാര്യങ്ങൾ.
പെൻഷൻ മെയിനായിട്ട് നമുക്ക് റോഡാണ് വിഷയം. ഇവിടെ അവരെ വീട്ടിനടുത്തൂടെലേക്ക് ഇത്രയും നമ്മൾ മുട്ടിത്തിരിഞ്ഞ് മണിക്കൂറുകളോളം പോകുന്നത്, അതാണ് ഭയങ്കര വിഷയം എന്ന് പറയുന്നത്. ആ റോഡ് ശരിയാക്കണം, ഈ റോഡും ഈ വീതി കൂട്ടണം, ബൈപ്പാസ് ശരിയാക്കണം. അത് തന്നെ നമുക്കിവിടെയുള്ള വികസനം. അത് നമ്മളിവിടെ ഓടുന്ന നോക്കട്ട് വിഷമം കൊണ്ട് പറയുകയാണ്. അതാണ് മെയിൻ കാര്യം.
റോഡ് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
റോഡ് ഭയങ്കര ഇത് തന്നെയാണ്. റോഡെന്ന് പറഞ്ഞാൽ കരിമ്പുഴ മുതൽ ഇവിടെ വടവറം വരെ ഭയങ്കര ഇത് തന്നെയാണ്, പ്രശ്നം തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല.
2 വർഷം അൻവർ ഉണ്ടായിരുന്നു. അല്ല, 2 വർഷം, രണ്ട് പ്രാവശ്യം ജയിച്ച അൻവർ.
അയാൾ തുടങ്ങിയ അവിടെ ഇത് ജയിച്ചതിന് ശേഷമല്ലേ അവിടെ ബൈപ്പാസ് തുടങ്ങി വെച്ചത്.
ആ ആ ആ
അതാണ് സംഗതി. ഇപ്പോൾ ഒന്നുമില്ലാതെ കിടക്കുക. അത് ആ ബൈപ്പാസ് അവിടെ നിന്ന് ഒരു ചെക്കാലക്കുത്തും ഒരു ആ ജോസിക്ക് ഒരു ടാറിങ് ചെയ്തിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഒരു മനുഷ്യർക്ക് ഉപകാരം ഉണ്ടാവുമായിരുന്നു.
ഇവിടെ അർജന്റായിട്ട് വേണ്ടത് റോഡാണ്.
ആ റോഡാണ് മെയിൻ. മെയിൻ റോഡൊക്കെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഇട റോഡെല്ലാം പ്രശ്നങ്ങളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റില്ല. ഹൈസ്കൂൾ റോഡിലാണെങ്കിൽ മണിക്കൂറുകളോളം പിന്നെ അവിടെ കുരുങ്ങുകയാണ്. ആ കാറ്, രണ്ട് കാറുകളോ ഒരു ഓട്ടോറിക്ഷയോ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അതിൻ്റെ ഇതുണ്ട്, നല്ലവണ്ണം നമുക്കുണ്ട് അതിൻ്റെ ഇത് ബുദ്ധിമുട്ട്. അതാണ് നമുക്ക് ആവശ്യം, ഈ റോഡ് വീതി കൂട്ടണം.
അതാണ് ഇനി ജയിക്കാനുള്ള ആളുകളോട് പറയാനുള്ളത്.
ആ, അതാണ് ജയിക്കാനുള്ള ആൾക്കാരോട് പറയാനുള്ളത്. അപ്പോൾ ആരായാലും ഒരാൾ തോറ്റ് ഒരാൾ ജയിച്ചേ പറ്റൂ. അതിപ്പോൾ രണ്ടാളും ഒരു പന്തടിച്ചാൽ ജയിക്കില്ലല്ലോ.
അടുത്ത മത്സരമാണുള്ളത്. അൻവർ ജയിക്കോ അതോ ഷൗക്കത്ത് ജയിക്കോ അതുപോലെ തന്നെ സ്വരാജ് ജയിക്കോ എന്നുള്ള ഇതിലാണ്. അപ്പോൾ ഏതാണ് തോന്നുന്നത്?
കൂടുതൽ എന്നാണ് മുൻതൂക്കം കാണുന്നത്, ഷൗക്കത്തിനാണ് ഇപ്പോൾ.
ഓക്കെ ഏട്ടാ, ശരിയാണ്.
ശരി.